അമേരിക്ക യെസ് പറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ യെസ് അമേരിക്ക നോ പറയാതിരിക്കുന്നത് തന്നെ ഇംപ്ലിസിറ്റ്ലി ചെയ്തോളൂ എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പൊ ഒരുപക്ഷെ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ അമേരിക്ക കൈയൊഴിയാനായിട്ട് പറയുന്നതാകണം, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു പങ്കുമില്ല. ഒരു സമ്മതം ഇൻഡയറക്റ്റ് ആയിട്ട് മൂളി കാണണം, അല്ലാതെ ഒരിക്കലും ഇസ്രായേലിന് ഖത്തറിനുള്ളിൽ അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല. ഏതൊരു രാജ്യവും ചെയ്യുന്ന പോലെ സിംബോളിക് ആയിട്ട് പറഞ്ഞതായിട്ടേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അറബ് നേഷൻസ് പെട്ടെന്ന് ഖത്തറുമായി അടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴാണ് ഈ കേസ് പൊങ്ങി വരിക അല്ലെങ്കിൽ നെതന്യാഹു ലയബിൾ ആകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കുമ്പോഴാണ്. യുദ്ധം അവസാനിക്കുമ്പോൾ ഇതിന് മാത്രമല്ല, ഈ ജനസൈഡ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് വരെ വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. അപ്പം ഈ പറയുന്ന സംഭവങ്ങൾക്കൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷനിലോട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്ന യുദ്ധം അവസാനിച്ചാലാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഫ്ലിക്റ്റ് നീണ്ടുപോകാനും ഇനി ഒരു മീഡിയേഷൻ ഉടനെ വേണ്ട എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും നെതന്യാഹു ചെയ്തത്.
ഏറ്റവും സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ഖത്തറിന് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഖത്തറിനെ മാത്രമല്ല മറ്റ് ജി സി സി കൺട്രികളെ അടക്കം അത്ഭുതത്തിലാണ്, അല്ലെങ്കിൽ അവർ അത്രത്തോളം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കലാപ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ചേരുന്നത് വിദേശകാര്യ വിദഗ്ധൻ നിർമ്മൽ എബ്രഹാമാണ്. സ്വാഗതം. നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത്ര ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ വീണ്ടും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു പ്രഖ്യാപനം വരുവാണ്, ഈ ആക്രമണത്തിന്റെ ഉദ്ദേശം പൂർണ്ണ രീതിയിൽ നടക്കാത്തത് കൊണ്ട് ഇനിയും ആക്രമണം ഉണ്ടായേക്കാം എന്നുള്ള രീതിയിൽ.
Thank you thank you
എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ ഈ നെതന്യാഹുവിന്റെ ലക്ഷ്യങ്ങളെ പറ്റി പറയാനുണ്ടാവുക?
എനിക്കൊന്ന് അതിൽ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നത് നെതന്യാഹുവിന്റെ ഒരു ഇംപ്ലിസിറ്റ് ആയിട്ടുള്ളൊരു ലക്ഷ്യമായിരിക്കും. അതായത് ഹോസ്റ്റേജസ് ഇത്ര നാളത്തെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ യുദ്ധങ്ങളിലും പതിനാലിലും ഇരുപത്തൊന്നിലും ഇരുപത്തി മൂന്നിൽ പോലും നൂറ് ഹോസ്റ്റേജസിനെ ഇസ്രായേലിനെ വിട്ടുകിട്ടിയപ്പോഴൊക്കെ സഹായിച്ച രാജ്യമാണ്, മീഡിയേറ്റ് ചെയ്ത രാജ്യമാണ് ഖത്തർ. അപ്പം ഖത്തർ പിക്ചറിൽ നിന്ന് മാറിയാൽ അല്ലെങ്കിൽ മടിച്ചു കഴിഞ്ഞാൽ മീഡിയേഷനിലോട്ട് പിന്നെ ഒരു ഒരു പോസിബിലിറ്റി ഇല്ല. ഒരു പക്ഷേ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് അത് തന്നെയായിരിക്കും. കാരണം ഒരു മീഡിയേഷനിലോട്ട് വന്ന് ഹോസ്റ്റേജസ് ഇപ്പൊ അവരുടെ എയിംസ് നേരത്തെ എന്താ ഇസ്രായേൽ പറഞ്ഞു, ഒന്ന് ഹമാസിന്റെ സകല ഇൻഫ്രാസ്ട്രക്ചറും തകർക്കുക, ഹമാസിന്റെ ലീഡേഴ്സിനെ ഇല്ലാതാക്കുക, അതേപോലെ തന്നെ ഈ പറയുന്ന ഹോസ്റ്റേജസിനെ തിരിച്ചു കിട്ടുക. അപ്പം ഹോസ്റ്റേജസിനെ കൂടെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ഒരു ഒരു ജസ്റ്റിഫിക്കേഷൻ കീപ്പ് ഓൺ ചെയ്യാൻ ഇസ്രായേലിന് ബുദ്ധിമുട്ട് വരും. ഇപ്പൊ ഒരു പക്ഷേ ഈ ഹോസ്റ്റേജസിനെ തിരിച്ചു കിട്ടുന്നതിനുള്ള മീഡിയേഷൻ നടത്തുന്ന ഒരേ ഒരു രാജ്യം ഖത്തറാണ് എന്നുള്ളത് കൊണ്ട് അതിനൊരു ഡിലേ വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ ആകാം ഒരുപക്ഷെ അദ്ദേഹം വീണ്ടും അത് റീ റീഇറ്ററേറ്റ് ചെയ്തത്. അതായത് വീണ്ടും ഒരു ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോഴത്തേക്കും നാച്ചുറലി ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റ് ഫാക്ടർ അവിടെ ഉണ്ട്. അപ്പൊ ഒരിക്കലും ഒരു മീഡിയേഷൻ ടോക്കനായിട്ട് ഇനി ഖത്തർ തയ്യാറാവരുത് അറ്റ്ലീസ്റ്റ് ഈ റീസെന്റ് ഫ്യൂച്ചറിൽ എന്നൊരു പക്ഷേ ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഗാസയിലെ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കാം നെതന്യാഹു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്ത് വിട്ടിട്ടുള്ളത്.
അമേരിക്കയ്ക്ക് അമേരിക്കയുമായി നല്ല സൗഹൃദം കൊണ്ട് നടക്കുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ ഖത്തർ. അപ്പൊ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു ആക്രമണത്തെ പറ്റി എന്ന് പറയുന്നു. അതേസമയം ഖത്തറിനെ അമേരിക്ക ഇത് കൃത്യമായി അറിയിച്ചില്ല എന്നൊരു ആരോപണവും ഖത്തർ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. എന്താണ് അതിൽ പറയാനുള്ളത്?
ഇത് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള നറേറ്റീവ്സ് ആണ്. ഒന്ന്, അമേരിക്ക പറയുന്നത് ഞങ്ങൾ അറിയിച്ചിരുന്നു, ട്രംപ് സ്റ്റീവ് വിറ്റ്കോഫിനോട് പറഞ്ഞു, സ്റ്റീവ് വിറ്റ്കോഫ് ഖത്തറി ഒഫീഷ്യൽസിനെ അറിയിച്ചു എന്നൊരു വശത്തുനിന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് വരുമ്പോൾ, ഖത്തർ പറയുന്നത് ഞങ്ങൾ അറിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞെങ്കിൽ അത് നടക്കുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത് എന്നുള്ള കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പിന്നീട് ട്രംപ് പറയുന്നത് ഞാനിത് എനിക്ക് യാതൊരു പങ്കുമില്ല, നെതന്യാഹു ഡയറക്ട്ലി നടത്തിയതാണ് എന്നുള്ളതാണ്. പക്ഷെ അമേരിക്കയുടെ പ്രസൻസ് കൂടെ ഖത്തറിലുള്ള സ്ഥിതിക്ക്, അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസ് അവിടെ ഉള്ള സ്ഥിതിക്ക് ഒരിക്കലും അമേരിക്ക അറിയാതെ ഇത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ അതുകൊണ്ട് അമേരിക്ക യെസ് പറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ യെസ് അമേരിക്ക നോ പറയാതിരിക്കുന്നത് തന്നെ ഇംപ്ലിസിറ്റ്ലി ചെയ്തോളൂ എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പൊ ഒരുപക്ഷെ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ അമേരിക്ക കൈയൊഴിയാനായിട്ട് പറയുന്നതാകണം, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു പങ്കുമില്ല, പങ്കില്ലായിരിക്കാം, പക്ഷെ ഇംപ്ലിസിറ്റ്ലി വേണ്ട എന്ന് പറയാത്തത് കൊണ്ട് തന്നെ നടത്തിക്കോളൂ എന്ന് ഇംപ്ലിസിറ്റ്ലി പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ പങ്ക് ഇൻഡയറക്ട്ലി ഒരുപക്ഷെ ഉണ്ടെന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ പങ്കെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ബോംബിങ്ങിൽ ഒരിക്കലും ഒരു സമ്മതം ഇൻഡയറക്റ്റ് ആയിട്ട് മൂളി കാണണം, അല്ലാതെ ഒരിക്കലും ഇസ്രായേലിന് ഖത്തറിനുള്ളിൽ അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
മൗന സമ്മതം മൂളി. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് ഈ അടുത്ത് ഖത്തർ കൈമാറിയ വലിയൊരു ആയുധശേഖരം സമ്മാനമായി കൊടുക്കുക, അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം ഖത്തറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അത്ര വലിയ സൗഹൃദം നിലനിന്നിരുന്നായിരുന്നു അമേരിക്കയുമായിട്ട്. അപ്പൊ ഇനി മറ്റ് അറബ് രാജ്യങ്ങളടക്കം അമേരിക്കക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള ഇവരുടെ സൗഹൃദത്തെ അത് എത്രത്തോളം ബാധിക്കുമായിരിക്കും?
രണ്ട് ആംഗിൾ നോക്കാം, ഖത്തറും അമേരിക്കയായിട്ടുള്ള സൗഹൃദം, ഖത്തറും അറബ് നേഷൻസുമായിട്ടുള്ള സൗഹൃദം. ഖത്തറും അമേരിക്കയായിട്ടുള്ള സൗഹൃദം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസെന്റ് ടൈംസിൽ വളർന്നു വന്നിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഒരുപാട് എയർ ബേസുകൾ ഗൾഫ് റീജിയനിലുണ്ട്. അതിൽ ഏറ്റവും വലിയ എയർ ബേസ് ഖത്തറിലാണ്. അത് അവർക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു എയർ ബേസുമാണ്. സോ അങ്ങനെ നിലനിൽക്കെ മാത്രമല്ല ഖത്തറിനെ അവരുടെ ഡിഫൻസ് സിസ്റ്റംസ് വർക്ക് ചെയ്തില്ല എന്നൊരു തർക്കം വന്നു. പക്ഷെ ആ കൊടുത്ത ഡിഫൻസ് സിസ്റ്റം ആയിട്ടുള്ള പാക് ത്രീ ആയിക്കോട്ടെ അല്ലെങ്കിൽ താഡ് ആയിക്കോട്ടെ, ഇതൊക്കെ ശരിക്കും അമേരിക്കയാണ് കൊടുത്തത്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് ബന്ധമുണ്ട്, സ്ട്രാറ്റജിക് ബന്ധമുണ്ട്. അതുകൊണ്ട് ആ ബന്ധത്തിന് ഒരു വിള്ളൽ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അറബ് നേഷൻസ് അടുക്കുന്നു അല്ലെങ്കിൽ അപലപിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് റീഡ് ചെയ്യേണ്ടതെന്ന് കരുതുന്നു. കാരണം അപലപിച്ച് ശക്തമായി അപലപിച്ച രാജ്യങ്ങളാണ് U A E, Saudi, Bahrain, Egypt ഒക്കെ. അപലപിക്കുമ്പോഴും ശക്തമായ ഭാഷയിൽ അപല അപലപിക്കുമ്പോഴും അവർ ചെയ്യുന്ന, നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ഏകദേശം എട്ട് വർഷം മുന്നേ ഈ നാല് രാജ്യങ്ങൾ തന്നെയാണ് ഖത്തറുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുകയും എയർ ബ്ലോക്കേഡും സീ ബ്ലോക്കേഡും ഒക്കെ വെക്കുകയും യാതൊരു ബന്ധവും ഞങ്ങൾ ഖത്തറുമായിട്ട് വെക്കില്ല, പതിമൂന്ന് കണ്ടീഷൻസ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അൽ ജസീറ പൂട്ടണം, ഇറാനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം, നിങ്ങൾക്ക് ടെററിസ്റ്റ് ഓർഗനൈസേഷൻസുമായിട്ട് ബന്ധമുണ്ട് അത് അവസാനിപ്പിക്കണം എന്നൊക്കെ ഭീഷണി മുഴക്കുക അല്ലെങ്കിൽ പിണക്കം കാണിച്ച അതേ രാജ്യങ്ങൾ ഇപ്പൊ പറയുമ്പോൾ അത് അടുക്കുന്നതായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ സിംബോളിക് ആയിട്ട് കണക്കാക്കും. അപ്പൊ ഇന്ത്യയും പറഞ്ഞു അപലപിക്കുന്നു, ശക്തമായി അപലപിക്കുന്നു, അമേരിക്കയും പറഞ്ഞു. അപ്പൊ ഗ്ലോബലി ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ സോറി സോവറിനിറ്റിക്ക് ബ്രീച്ച് ഉണ്ടാകുമ്പോൾ ഏതൊരു രാജ്യവും ചെയ്യുന്ന പോലെ സിംബോളിക് ആയിട്ട് പറഞ്ഞതായിട്ടേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അറബ് നേഷൻസ് പെട്ടെന്ന് ഖത്തറുമായി അടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സിംബോളിക് ആയിട്ടുള്ള സപ്പോർട്ട് ഒരുപക്ഷെ ഡിപ്ലോമാറ്റിക് സപ്പോർട്ടും നൽകിയേക്കാം, അല്ലാതെ ബന്ധം ഇതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഊഷ്മളമാകും എന്ന് കരുതുന്നില്ല.
നെതന്യാഹുവിന്റെ ഈ ഖത്തറിനെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതിലൊന്ന് ഹമാസിന്റെ നേതാക്കളെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതായിരിക്കും ഒരു ലക്ഷ്യം എന്നതാണ്. മറ്റൊരു ലക്ഷ്യമായി പറയുന്നത് നെതന്യാഹുവിനൊപ്പം നിൽക്കുന്ന ഒരു അഴിമതി കേസിന്റെ വാദത്തെ തടയ തടയുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിനുണ്ടെന്ന്. അതിൽ എത്രത്തോളം വിശ്വാസ്യത ഉണ്ട്?
ഉണ്ട്. അത് അതായത് എപ്പോഴാണ് ഈ കേസ് പൊങ്ങി വരിക അല്ലെങ്കിൽ നെതന്യാഹു ലയബിൾ ആകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കുമ്പോഴാണ്. യുദ്ധം അവസാനിക്കുമ്പോൾ ഇതിന് മാത്രമല്ല, ഈ ജനസൈഡ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് വരെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അപ്പം ഈ പറയുന്ന സംഭവങ്ങൾക്കൊക്കെ ഒരു ഇൻവെസ്റ്റിഗേഷനോട് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്ന യുദ്ധം അവസാനിച്ചാലാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഫ്ലിക്ട് നീണ്ടുപോകാനും ഇനി ഒരു മീഡിയേഷൻ ഉടനെ വേണ്ട എന്നുള്ള ഒരു ഇൻഡയറക്ട് ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും നെതന്യാഹു ചെയ്തത്. ഇനി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഒരു ആംഗിളൂടെ പറയാം. അതായത് ഇനിയും ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, ഉണ്ടായാലും എന്താണ് സംഭവിക്കാൻ പോവുക നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. കാരണം ഇസ്രായേലിന്റെ മനസ്സിലുള്ള അവർ ചിന്തിക്കുന്ന ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് റെസൊല്യൂഷൻ കണ്ടെത്താൻ ഇന്റർനാഷണൽ ഫോറംസിനെ കഴിയുള്ളൂ. ഇന്റർനാഷണൽ ഫോറത്തിൽ ഏറ്റവും വലുത് യുണൈറ്റഡ് നേഷൻസ് ആണ്. യുണൈറ്റഡ് നേഷൻസ് വർഷങ്ങളായിട്ട് ഇൻഎഫക്റ്റീവ് ആണെന്ന് നമുക്കറിയാം. പറയുന്നതിന് എനിക്ക് ദുഃഖമുണ്ട്, ഒരു യൂസ്ലെസ് ഓർഗനൈസേഷൻ ആയിട്ട് മാറിക്കഴിഞ്ഞു ഈ യുദ്ധത്തിന്റെ കാര്യത്തിലെങ്കിലും, ജനസൈഡിങ് യുദ്ധം നടക്കുമ്പോഴെങ്കിലും. കാരണം എടുത്തു നോക്കിയാൽ യമൻ, ഇറാഖ്, ഇറാൻ, സിറിയ, ഈ അടുത്ത് തന്നെ ഗാസ, യുക്രൈൻ, പാകിസ്ഥാൻ, ഈ യുദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടും ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്ന ഒരു സംഘടനയായിട്ട് യു എൻ മാറി. അതിന് പ്രധാന കാരണം ഒരു വീറ്റോയിങ് ആണ്. എല്ലാ രീതിയിലും ഇപ്പം ഇസ്രായേലിന് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അമേരിക്ക രക്ഷിക്കുന്നു, പാകിസ്ഥാനിന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ചൈന രക്ഷിക്കുന്നു, റഷ്യക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ റഷ്യ തന്നെ റഷ്യ രക്ഷിക്കുന്നു. ഈ ഒരു സ്റ്റേജിലാണ് യു എൻ നിൽക്കുന്നത്. അപ്പം നെതന്യാഹുവിനറിയാം അമേരിക്ക എത്രത്തോളം കാലം കൂടെയുണ്ടോ യാതൊരു സെക്യൂരിറ്റി കൗൺസിൽ വഴി ഒന്നും പാസ്സായി പോകത്തില്ല, ഇസ്രായേലിനെതിരെ ആക്ഷൻ ഉണ്ടാകാൻ പോകുന്നില്ല. രണ്ട്, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഉണ്ട്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ നമുക്കറിയാം സൗത്ത് ആഫ്രിക്ക കൊണ്ട് ഇസ്രായേലിനെതിരെ കേസ് കൊടുത്തു, മാസ് ജനസൈഡ് നടത്തുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തപ്പോൾ ഇന്റർനാഷണൽ, അത് പത്രത്തിലൊക്കെ വന്നു, കേസ് കൊടുത്തപ്പോൾ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പറഞ്ഞത് ഈ ജനസൈഡ് അവസാനിപ്പിച്ചേ തീരൂ, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് നിങ്ങൾ കൊടുത്തിരിക്കണം, സമയാസമയത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്നൊക്കെ വാർത്തയിൽ കണ്ടു. അതൊക്കെ വാക്കുകളായിട്ട് നിന്നു. വർഷം ഒന്നര വർഷം കഴിഞ്ഞു, രണ്ട് വർഷത്തോളമായി അറസ്റ്റ് നടന്നിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഈ പറയുന്ന I C J എന്ന് പറയുന്ന ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂഷനും സ്വന്തമായി മിലിറ്ററിയോ പോലീസോ ഇല്ല. അവര് ഒരു ഉത്തരവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഉത്തരവ് അറസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആ ഉത്തരവ് പാസ്സാവണമെങ്കിൽ അത് എങ്ങോട്ടാ പോകുന്നത്? യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലോട്ടാ. അവിടെ ഈ പറഞ്ഞ അമേരിക്ക തന്നെ അതിനെ വീറ്റോ ചെയ്തിരുന്നത്. പിന്നെയുള്ളത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ്, I C C. I C C നമുക്കറിയാം, റഷ്യ യുക്രൈൻ യുദ്ധം നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചു, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കഴിഞ്ഞ വർഷം അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചു, ഹമാസ് ലീഡേഴ്സിനെതിരെയും അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചു. പക്ഷെ ഇന്ന് വരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിനും ഇതേ കാരണമാണ്. ഇന്റർനാഷണൽ ഗ്ലോബൽ ഏജൻസിയാണ്. യു എന്നിന്റെ പ്രശ്നം എന്താ? അവിടെ ചൈനയും റഷ്യയും അമേരിക്കയും പോലുള്ള ഗ്ലോബൽ സൂപ്പർ പവേഴ്സ് കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ I C സിക്ക് അത് ഇവരാരും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
വലിയ, അതായത് ഈ പറയുന്ന സൂപ്പർ പവർ രാജ്യങ്ങളൊന്നും അതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ഒരു സംഘടനയായിട്ട് I C C മാറി. അവർക്കും സ്വന്തമായിട്ട് പോലീസ് ഇല്ല, മിലിറ്ററി ഇല്ല, ഒന്നുമില്ല. അറസ്റ്റ് ചെയ്യണമെങ്കിൽ, നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നെതന്യാഹു ഇവരുടെ മെമ്പർ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ചെല്ലണം. ഇപ്പൊ യു കെയിൽ ചെല്ലണം, അല്ലെ കാനഡയിൽ ചെന്ന് ചെല്ലണം. ഒന്ന് അതിനുള്ള പോസിബിലിറ്റി ഇല്ല. ഒരിക്കലും നെതന്യാഹു മറ്റു രാജ്യത്തോട്ട് പോയി അനാവശ്യമായിട്ട് കാലുകുത്തില്ല. കാലുകുത്തിയാലും യു കെ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ കാനഡ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അവർക്ക് ആ കോൺസിക്വൻസിന്റെ ഭയമുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയ പരാജയം ഈ സെക്യൂരിറ്റി സോറി സോവർണിറ്റി ബ്രീച്ച് നടക്കുന്നതും യുദ്ധങ്ങൾ പലതും നടക്കുന്നതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം യുണൈറ്റഡ് നേഷൻസ് പോലുള്ള ലോകാന്തര സോറി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മുഴുവൻ നോംസ് മാറ്റേണ്ടിയ സമയം കഴിഞ്ഞു, ഘടന മാറ്റേണ്ടിയ സമയം കഴിഞ്ഞു. ഈ അഞ്ച് പേരെ മാത്രം വെച്ചുകൊണ്ട് ഒരു പി ഫൈവ് എന്ന് പറയുന്ന കൗൺസിൽ വെക്കാതെ അത് എക്സ്പാൻഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ വീറ്റോ പവർ ഒരു രാജ്യത്തിന് മാത്രം കൊടുക്കാതെ പല രാജ്യങ്ങളൂടെ വീറ്റോ ചെയ്താലേ അത് കണക്കാക്കൂ എന്നുള്ള രീതിയിലൊക്കെ മാറ്റങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ശരിക്കും സംസാരം നടക്കേണ്ടത്. അത് നടക്കാത്തിടത്തോളം ഇത്തരത്തിലുള്ള അറ്റാക്സ് അവിടെ ഇവിടെയും കേൾക്കും. അഞ്ചാറ് ദിവസം മീഡിയയിൽ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കും, പക്ഷെ അത് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കും, ഇന്റർമിറ്റന്റ് യുദ്ധങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അതാണ് അൺഫോർച്ചുനേറ്റ് ആയത്.
നെതന്യാഹുവിന്റെ മറ്റൊരു ഉദ്ദേശമായിട്ട് പറഞ്ഞിരുന്നത് ഇസ്രായേലും നെതന്യാഹുവും തമ്മിൽ വഴിവിട്ട ചില ഇടപാടുകളുണ്ട് എന്ന മറ്റുള്ളവരുടെ ചില ആരോപണങ്ങളെ തീർത്തും അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൂടി, അത് ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്നുള്ള നിലയ്ക്കാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ന്യായീകരിക്കാവുന്നതാണോ? അതിന്റെ ആ ഒരു വശം എങ്ങനെയാണ്?
ഇസ്രായേൽ നെതന്യാഹുവും ഇസ്രായേലും തമ്മിൽ,
അതെ, നെതന്യാഹുവും ഖത്തറും തമ്മിൽ.
ഖത്തർ ഓക്കെ ഓക്കെ ആ നെതന്യാഹുവും ഖത്തർ അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതിൻ്റെ അകത്തിപ്പം പല കോൺസ്പിറസീസ് ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്. അതിലൊരു കോൺസ്പിറസി ഞാൻ മുമ്പ് സൂചിപ്പിച്ച, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഖത്തറിന് ഉണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ തവണ അറ്റാക്ക് ഉണ്ടായ സമയത്ത് ഇതിനെയൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്തല്ലോ. പക്ഷെ ഇത്രയും ഉണ്ടായിട്ടും ഈ പറയുന്ന ലോങ് ലോങ് റേഞ്ച് ആയിട്ടുള്ള പാക് ത്രീ ഉണ്ടായിരുന്നു. അമേരിക്ക കൊടുത്ത താഡ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തോന്ന് അറിയില്ല. പക്ഷെ അതുകൊണ്ട് മാസ്ക് അങ്ങനെ ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് ഒന്നും ഇത് കണ്ടില്ലേ, അപ്പൊ ഖത്തർ അറിഞ്ഞുകൊണ്ടാണോ എന്ന് വരെയുള്ള കോൺസ്പിറസി തിയറീസ് ഉണ്ട്. പക്ഷെ ഇതിപ്പം നടന്ന് ഒന്നോ രണ്ടോ ദിവസമേ ആയിട്ടുള്ളൂ. നമുക്ക് അതിനെ അത് അൺഫോൾഡ് ചെയ്ത് വരുന്നവരെ നമുക്ക് അതിനെക്കുറിച്ച് സ്റ്റേറ്റ്മെന്റ് പറയുന്നതിൽ മടിക്കുന്നു. കാരണം അൺഫോൾഡ് ചെയ്ത് വരാതെ നമുക്ക് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ തീർച്ചയായിട്ടും മുമ്പ് പറഞ്ഞ കാര്യം അത് ഒഫീഷ്യലായിട്ട് വന്നാലും ഇല്ലെങ്കിലും ഇതുകൊണ്ട് നെതന്യാഹു ഉദ്ദേശിക്കുന്നത് ഡിലേ തന്നെയാണ്, ഒരു സംശയമില്ല. കാരണം മീഡിയേഷൻ മാത്രമല്ല, ഈ നേരത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈജിപ്ത് വഴി എയ്ഡ് ഗാസയിൽ എത്തിക്കാൻ വേണ്ടിയുള്ള മീഡിയേഷൻ നടത്തിയ ഖത്തറാണ്. പലസ്തീനോട് ഉൾപ്പെടുന്ന ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ പ്രോജക്റ്റിൽ ഇസ്രായേലിനെ കൊണ്ട് സമ്മതിപ്പിച്ച് ഒപ്പുവെപ്പിച്ചതും ഖത്തറാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള എല്ലാ ടൈസും യുദ്ധം പ്ലസ് എയ്ഡ് പ്ലസ് ഒന്നിലും തന്നെ ഒരു സംസാരത്തിന് ഇനി താല്പര്യമില്ല എന്നുള്ള സൂചനയായിട്ടായിരിക്കണം ഈ ഒരു അറ്റാക്ക് നമുക്ക് കണക്കാക്കുന്നത്. മറിച്ചുള്ള കോൺസ്പിറസീസ് മറ്റ് വാർത്തകൾ വരുന്നവരെ നമുക്ക് അൺഫോൾഡ് ചെയ്യാതെ പറയാൻ പറ്റും എന്നല്ല, സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നു.
നമ്മൾ രണ്ടാമത് പറഞ്ഞൊരു ലക്ഷ്യം, അതായത് കേസ് നിലനിൽക്കുന്ന നിലനിൽക്കുന്ന കേസിനെ നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു വഴി എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇത് വെറും ഒരു യുദ്ധം നടന്നു പോകുന്നു എന്നുള്ള തോന്നൽ ജനിപ്പിക്കുക മാത്രമാണോ ഇനി നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് തുടർ ആക്രമണങ്ങളൂടെ ഉണ്ടാവുക? അതോ വലിയ നമുക്ക് ഭീതിപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് ഈ ഒരു ഈ ഒരു അന്തരീക്ഷം മാറുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇത് തികച്ചും സിംബോളിക് ആയിട്ടാണ് പോകുന്നത്. ഇപ്പൊ ഹമാസിന്റെ ലീഡർഷിപ്പിനെ മൊത്തമായിട്ട് ഇല്ലാതാക്കിയിട്ടില്ല എന്നവർ വാദിക്കുന്നു. അപ്പൊ മൊത്തമായിട്ട് ഇല്ലാതാക്കുന്നവരെ, മൊത്തം ഇൻഫ്രാസ്ട്രക്ചർ തകർക്കുന്നവരെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് നെതന്യാഹു പറയുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു മറുവശം ഇതാണ്, എത്ര നാൾ അങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പൊ സപ്പോസ് നിലവിലുള്ള എല്ലാ ലീഡേഴ്സിനെയും തകർത്ത് കളഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹമാസ് ഇല്ലാതാകുന്നുണ്ടോ? ഹമാസ് ഇല്ലാതാകുന്നില്ല. കാരണം ഹമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ജനങ്ങളല്ല. ഹമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരുപാട് ആളുകൾ, ചെറുപ്പക്കാരുൾപ്പെടെ അവിടെ ഉണ്ട്. അതിന്റെ തെളിവ് പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇപ്പൊ ഏകദേശം രണ്ട് വർഷമായി. ഈ രണ്ട് വർഷത്തിനിടെ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ ചെറുപ്പക്കാരെ ഹമാസ് ഓൾറെഡി ഹയർ ചെയ്ത് കഴിഞ്ഞു. കാരണം ഹയർ ചെയ്യാൻ എളുപ്പമാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർ ഈ ചെറുപ്പക്കാരായിട്ടുള്ള, ഇപ്പം നമ്മളതിനെ ഉദ്ദേശിക്കുക, അവിടെ നമ്മൾ ചെല്ലുന്നത് പിക്ചറൈസ് ചെയ്യുക, നമ്മൾ ഹമാസ് ഒരു മെമ്പർ മെമ്പറാണെന്ന് നമ്മൾ ചിത്രീകരിക്കുക. അവിടെ ചെന്ന് ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയോട് നമുക്ക് ഈസിലി അവരെ എന്താ പറയുക, അവരുടെ ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അവർ ചുറ്റും കാണുന്നത് എന്താ? അവരോട് ചോദിക്കും, നിങ്ങളുടെ നിങ്ങളുടെ അമ്മയും പെങ്ങളെയും അനിയനെയും കുട്ടികളെയും കൊന്നു കളഞ്ഞില്ലേ? നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ഇല്ലാതാക്കിയില്ലേ? നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആരാധനാലയം ഇല്ലാതാക്കിയില്ലേ? നിങ്ങൾ പഠിക്കുന്ന സ്കൂൾ ഇല്ലാതാക്കിയില്ലേ? നിങ്ങൾ ചികിത്സിക്കേണ്ട ആശുപത്രികൾ ഇല്ലാതാക്കിയില്ലേ? പട്ടിണി കിടന്ന ആളുകൾ മരിക്കുന്നില്ലേ? ആ രാജ്യത്തിന് പോരാടാൻ നിങ്ങളുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പം ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി ശരി ഞാൻ തയ്യാർ എന്ന് പറഞ്ഞ് കൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐഡിയോളജി നശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് വീക്ക് ഉണ്ടാവും, ഒരു സംശയമില്ല. അതിൽ ഇസ്രായേൽ ചെയ്യുന്നത് ശരിയാണ്, ടെററിസ്റ്റ് ഓർഗനൈസേഷനെ വകവരുത്തുന്നതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷെ ആ പൂർണ്ണമായിട്ടുള്ള ഉദ്ദേശം സാധിക്കുമോ എന്നുള്ളൊരു ഒരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ കോസ്റ്റ് ഉണ്ട്. ഇതിപ്പം ഹമാസിനെതിരെ മാത്രം നടക്കുന്ന യുദ്ധമാണെങ്കിൽ കുഴപ്പമില്ല. ആ യുദ്ധത്തിന്റെ കൊളാട്രൽ ഡാമേജ് ആയിട്ട് ജനങ്ങളും കുട്ടികളും അമ്മമാരും ഒക്കെ കഷ്ടപ്പെടുന്നതും മരിക്കുന്നതും മുറിവേൽക്കുന്നതും കാണുമ്പോഴത്തേക്കും അതിനൊരു അന്ത്യം കുറിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ രീതിയിൽ സിംബോളിക് ആയിട്ട് മുന്നോട്ട് പോകും തോറും ഹമാസും ഒരു നെഗോഷിയേഷൻ തയ്യാറാവില്ല, ഖത്തർ മീഡിയേഷൻ തയ്യാറാവില്ല, ഇസ്രായേലിന് അതൊട്ട് വേണ്ടതാണ്. സോ അതുകൊണ്ട് വളരെ അൺഫോർച്ചുനേറ്റ് സർക്കംസ്റ്റൻസ് ആണ്. പിന്നെയും ഒരു ഹോപ്പ് ഒരു പക്ഷേ ട്രംപിന്റെ കേസ് പറയാം. പക്ഷെ എത്രമാത്രം ഇസ്രായേലിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട്, കാരണം ട്രംപ് പറഞ്ഞ ആദ്യ ദിനം തന്നെ ഇത് ഇല്ലാതാക്കും എന്ന് പറഞ്ഞു. മിഷിഗൻ പോലുള്ള സ്ഥലങ്ങൾ, മുസ്ലിം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള അമേരിക്കയിലെ മിഷിഗൻ പോലുള്ള സ്ഥലങ്ങളിൽ രണ്ട് ലക്ഷത്തോളം മുസ്ലിംസ് കണക്കുകൾ പറയുന്ന ഒന്നെങ്കിൽ ബൈഡന് വോട്ട് ചെയ്ത് സോറി കമല ഹാരിസിന് വോട്ട് ചെയ്യാതിരുന്നു, കുറച്ചു പേരെങ്കിലും ട്രംപിന് വോട്ട് ചെയ്തു, എന്ത് വിശ്വാസത്തിൽ? ഈ യുദ്ധം അവസാനിപ്പിക്കുന്നുള്ള വിശ്വാസത്തിൽ. പക്ഷെ അതുപോലും ഇത്രയും നാളായ സ്ഥിതിക്ക് ട്രംപിന് വേണ്ടി അത് പെട്ടെന്നൊരു ഇടപെടൽ നടത്തിയൊരു തീർപ്പാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ആകണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ. ഇസ്രായേലിന്റെ കേസിൽ രണ്ട് കൂട്ടരെയും ഓരോ രീതിയിൽ ന്യായീകരിക്കാം. ഇസ്രായേൽ ഹമാസ് എന്ന് പറഞ്ഞ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഇല്ലാതാക്കുന്നു, ഒക്ടോബർ ഏഴിന് പകരം ചോദിക്കുന്നു, ഓക്കെ. പക്ഷെ അതിനൊരു കൊളാട്രൽ ഡാമേജ് ഉണ്ട്. ആ ഡാമേജ് കണക്കാക്കി ഈ നീട്ടിക്കൊണ്ട് പോകുന്നത്, അതായത് സിംബോളിക് അറ്റാക്സ് വെച്ച് അവർ നേടുന്നില്ലല്ലോ. മെയിൻ ലീഡേഴ്സിനെ തകർത്ത് കളഞ്ഞിരിക്കുന്നു, മെയിൻ ഇൻഫ്രാസ്ട്രക്ചർ കഴിഞ്ഞിരിക്കുന്നു, ഇനിയിപ്പോ ഇത് അവസാനിപ്പിച്ചു കൂടെ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്.
നമുക്ക് ഇസ്രായേൽ ഖത്തർ വാർത്ത, ഈ യുദ്ധ പരിപാടികൾ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് നോക്കുമ്പം തികച്ചും വിദേശമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വാർത്ത, ഒട്ടും നമ്മൾക്കൊട്ടും അടുപ്പമില്ലാത്തൊരു വാർത്ത കൂടിയാണ്. പക്ഷെ ഖത്തറിൽ എത്രയോ മലയാളികളാണ് ഇവിടെ ഉള്ളത്. അപ്പം എത്രയോ ആളുകളാണ് ഇവിടെ ഈ ഖത്തറിന്റെ വാർത്ത കൊണ്ട് ആ രീതിയിൽ ബുദ്ധിമുട്ടും മാനസിക വിഷമങ്ങളിലും നിൽക്കുന്നത്. അപ്പോൾ ഖത്തറിലെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഖത്തറിലെ സാധാരണ ജനങ്ങൾക്ക് എത്രത്തോളം ഭീതിപ്പെടേണ്ട ഒരു സാഹചര്യമാണോ ഇപ്പൊ നിലവിലുള്ളത്?
എന്റെ ബന്ധുക്കൾ, സ്വന്തക്കാർ ഉൾപ്പെടെ ഖത്തറിലുണ്ട്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം ഞാൻ മെസ്സേജ് അയച്ച അവർക്കാണ്. പക്ഷെ ഇൻട്രസ്റ്റിംഗ്ലി അവർ പറഞ്ഞ ഭയപ്പെടാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. പ്രത്യേകിച്ച് ദോഹയ്ക്ക് അടുത്തല്ലേ നടന്നിരിക്കുന്ന സോറി നടന്നിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയാണ് പലരും താമസിച്ചെന്ന് പറയുന്നു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ഉണ്ടാവും തോന്നുന്നില്ല. ഖത്തർ മാത്രമല്ല, ഖത്തർ ഹാർഡ് പവർ വെച്ച് റിട്ടാലിയേറ്റ് ചെയ്യുന്ന രാജ്യമല്ല. അതായത് ഇങ്ങോട്ടടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞ് തിരിച്ചടിക്കുന്ന രാജ്യവും അല്ലാത്തത് കൊണ്ടും അമേരിക്കയുമായിട്ട് തരക്കേടില്ലാത്ത ബന്ധം ഉള്ളത് കൊണ്ടും ആൾക്കാർക്ക് സമാധാനമുണ്ട്. പക്ഷെ യുദ്ധം മാത്രമല്ല അവർ പേടിക്കുന്നത്. ഇപ്പൊ താങ്കൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയുടെ അത്രയും പോലും ഇല്ലാത്ത, അത്രയും പോലും പോപ്പുലേഷൻ ഇല്ലാത്തൊരു സ്ഥലമാണ് ഖത്തർ. അതിൽ തന്നെ കാൽ ശതമാനം സോറി ഇരുപത്തഞ്ച് ശതമാനം ജനങ്ങളും ഇന്ത്യക്കാരാണ്. അതിൽ പകുതിയിലേറെ മലയാളികളാണ്. അവിടെ ഒരുപാട് ആളുകൾ ബിസിനസ് നടത്തി കൊണ്ടുപോകുന്നു. ഇന്ത്യക്കും അവിടെ സ്റ്റേക്ക് ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ആ നടന്നതിന്റെ പിറ്റേന്ന് ഇവിടെ നാട്ടിൽ ഉൾപ്പെടെ കുറച്ച്, എനിക്ക് കോഴിക്കോടാണെന്ന് തോന്നുന്നു, കുറച്ച് യുവജന സംഘടനകളുടെ പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നില്ല. ഖത്തറിലെ ആളുകൾ ജീവിക്കുന്നു. അവിടുത്തെ ബിസിനസ്സിനെയോ നോർമൽ ലൈഫിനെയോ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതിനൊരു പ്രൊട്ടസ്റ്റും അല്ലെങ്കിൽ ഒരു വിഷമവും ആളുകൾക്ക് കാണും. പക്ഷെ ആസ് ഓഫ് now അവിടുത്തെ ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഭയമില്ല. കാരണം ഇസ്രായേൽ സോറി ഖത്തർ ഒരു ഹാർഡ് പവർ നേഷൻ അല്ല. അതുകൊണ്ടൊരു തിരിച്ചടി വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഹമാസ് ലീഡർഷിപ്പിനെ ശരിക്കും എടുത്തു മാറ്റാൻ വേണ്ടി ഇസ്രായേൽ ചെയ്തതാണ്, ചെയ്തത് ശരിയാണെന്നും പറയുന്നില്ല. പക്ഷെ അത് ചെയ്തതാണ്. അതുകൊണ്ട് ഒരു കണ്ടിന്യൂസ് അറ്റാക്ക് ഉണ്ടാവുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അല്പം കൂടെ സേഫ് ആണെന്നാണ് അവർ ധരിക്കുന്നത്. മാത്രമല്ല ഇന്ത്യക്ക് ഇനിയിപ്പോ ഇന്ത്യ ആണെങ്കിലും ഈ ഹാർഡ് ലൈൻ സ്റ്റാൻസിന് എത്ര മാറും? കാരണം ഇസ്രായേൽ എപ്പോഴും ഇന്ത്യക്ക് വേണ്ടപ്പെട്ട ഒരു രാജ്യമാണ്, ഖത്തറും അതേപോലെ വേണ്ടപ്പെട്ട രാജ്യമാണ്. ഇൻട്രസ്റ്റിംഗ്ലി ഒക്ടോബർ ഏഴിന് നടന്ന ഇപ്പോഴത്തെ ഒക്ടോബർ ആറ് കൃത്യം രണ്ട് വർഷം കഴിഞ്ഞ് പീയൂഷ് ഗോയൽ ഉൾപ്പെടുന്ന ടീം അവിടെ ചെന്ന് നമ്മളൊരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഒപ്പുവെക്കാൻ പോവാണ്. ഓൾറെഡി ഖത്തറിന്റെ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി നമ്മുടെ ഇവിടുത്തെ സ്റ്റാർട്ടപ്സിലും വലിയ കമ്പനികൾ, ഇപ്പൊ Reliance retail, Shriram finance, Adani green energy, ഇവിടെയൊക്കെ അവർ കോടിക്കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഖത്തറുമായിട്ടൊരു സ്റ്റേക്ക് ഉണ്ട്, ഇസ്രായേലിനുള്ള സ്റ്റേക്ക് ഉള്ള പോലെ ഖത്തറുമായിട്ട് സ്റ്റേക്ക് വളർന്നു വരുവാണ്. അതുകൊണ്ട് ഇനിയൊന്ന് നടന്നു കഴിഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും ഒക്കെ തുറന്നു പറയേണ്ടി വരുമോ എന്നുള്ള സിറ്റുവേഷൻ, അത് കുറച്ചുകൂടെ ഡിപ്ലോമാറ്റിക്കലി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്റ്റേജ് കൂടെ അവിടെ വരും ഉണ്ടോ?
മുൻപുണ്ടായിരുന്ന ഒരു ഡ്രോൺ ആക്രമണം കൂടി ഉണ്ടല്ലോ ഖത്തറിന് നേരെ. അത് ഉണ്ടായിട്ട് അധികം നാളായിട്ടില്ല. അതിനുശേഷമാണല്ലോ ഇങ്ങനെ ഒരു ആക്രമണം കൂടി വരുന്നത്. അപ്പൊ അന്നേ മലയാളികൾ പലരും ഷെയർ ചെയ്ത വീഡിയോകളിലൂടെ നമ്മളതെല്ലാം കണ്ടതാണ്, ഡ്രോണുകൾ പായുന്നതും. അപ്പൊ ആ സമയത്ത് ഖത്തർ അതിനൊരു പ്രതിരോധം തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ആ തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി പ്രതീക്ഷിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു സംശയം കൂടി ഉണ്ടല്ലോ.
അല്ല, അന്ന് ഇറാന്റെ കോണ്ടെക്സ്റ്റിലാണ് അത് നടന്നതെന്ന് നമുക്ക് കണക്കാക്കാം.
അതെ അതെ.
പിന്നെ മാത്രമല്ല മറ്റ് അറബ് രാജ്യങ്ങളെക്കാൾ ഒരു പക്ഷേ ഖത്തർ കുറച്ചുകൂടെ ഒന്ന് വെറീഡ് ആയിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ, അത് വളരെ ചെറിയ ഒരു ഫൈവ് പെർസെന്റ് എന്ന് ഞാൻ പറയത്തുള്ളൂ സാധ്യത. അതായത് അവർ വർഷങ്ങളായിട്ട് മറ്റു ഏത് രാജ്യം ചെയ്യുന്നതിനേക്കാൾ അധികം ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിന്റെ രൂപത്തിൽ എനിക്ക് തോന്നുന്നു ഏകദേശം മുന്നൂറ്റി അറുപത് മില്യൺ ഡോളറാണ് ഓരോ വർഷവും അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗാസയിലോട്ട്. പക്ഷെ അവിടെ ആ ഫണ്ട് തിരിമറി ചെയ്യപ്പെടുന്നു, ഹമാസ് അത് ഉപയോഗിക്കുന്നു, സ്മഗിൾ ചെയ്യുന്നു, വെപ്പൺസ് മേടിക്കുന്നു, ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല, അതിന്റെ പേരിൽ ഇസ്രായേൽ പഴി കേൾക്കുന്നു എന്നുള്ള വാദം ഉള്ളത് കൊണ്ട് അവർക്കെതിരെ ഒരു ഒരു എപ്പോഴും ഒരു കണ്ണ് ഇസ്രായേലിന് കാണും, അമേരിക്കയ്ക്ക് കാണും, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു രണ്ടായിരത്തി പതിനേഴില് സൗദിയും ബഹ്റിനും U A ഒക്കെ പറഞ്ഞത് അത് തന്നെയാണ്. കാരണം ഇവർക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ബന്ധമുണ്ട് എന്ന് ശരിയാണോ തെറ്റാണോ വേറൊരു വാദം. പക്ഷെ അത് സ്ഥാ അതിന്റെ ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ പോലും അതൊരു മാസീവ് യുദ്ധത്തിലോട്ടോ ഒരു മാസീവ് അറ്റാക്കിലോട്ടോ പോകുന്ന കരുതുന്നില്ല. കാരണം വേറൊരു രീതിയിലും ഖത്തറിന് ഇഷ്യൂ ഇസ്രായേലുമായിട്ടില്ല. ഹമാസിന്റെ ലീഡേഴ്സ് അവിടെ ജീവിക്കുന്നുണ്ടായിരുന്നു. അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ടാർഗറ്റഡ് അറ്റാക്സ്. പിന്നെ ഒരേ ഒരു ഗുണം ഇസ്രായേലിന്റെ കേസിൽ അവരുടെ പ്രിസിഷൻ അറ്റാക്സ് ആണ്. കൂടുതൽ കൊളാറ്ററൽ ഡാമേജ് ഇല്ലാതെ അറ്റാക്ക് നടത്താനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ജനങ്ങളെ ബാധിക്കുമെന്ന് തൽക്കാലം പറയാനാവില്ല. അങ്ങനെ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഒരുപാട് എനിക്ക് എനിക്ക് ഉറപ്പാണ് താങ്കളുടെ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഖത്തറിൽ കാണും, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവിടെ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.
എന്തായാലും താങ്കൾ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അൺഫോൾഡ് ചെയ്യപ്പെടാനുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്കൊരു വ്യക്തമായ ധാരണയും ഇനി ഇതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചുള്ള വ്യക്തമായ ഒരു വിവരം നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് സന്തോഷം വിവരിച്ചതിന്.
Thank you.
Thank you.
Subscribe to One India and never miss an update.